ഓട്ടോശീല. ഓട്ടോശീല എങ്ങടാ പോണ്?
ഇവിടെ.
എന്നിട്ട്?
ഇവിടെ.
ആശുപത്രിക്ക് പറ. ആ, എന്തിന്? ആരൊക്കെ ആരൊക്കെ പോണ്?
ഞാന്.
ഞാനും. ആ, പറ പേര് പറ. റാലി.
അയില.
പിന്നെ ആരാ പോണ്?
അമ്മമ്മ.
പിന്നെയോ?
ആയില.
ഒന്നും പറഞ്ഞില്ല, ചീത്തയൊന്നും പറഞ്ഞില്ല.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ നോമ്പ് തുറക്കാൻ. ഇപ്പോൾ ഷവർമ്മയും ചിക്കൻ റോളും പിന്നെ പോക്കറ്റ് ഷവർമ്മയും പിന്നെ കിളിക്കൂടൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഒരു വ്ളോഗാക്കി ഇടാൻ പറഞ്ഞിട്ടായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടുന്ന് എണ്ണക്കടി വാങ്ങിയിട്ട് അത് കുറച്ച് ദിവസങ്ങൾ മുന്നേ ആയിരുന്നു, എല്ലാം അടുപ്പിച്ചല്ല കേട്ടോ. പിന്നെ ഇതാ അവർ രണ്ടാളും ഒരേ നിസ്കാരമാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് വീഡിയോ എടുത്താണ് കേട്ടോ.
അങ്ങനെ ഇരിക്കുന്നു, വട്ടത്തിലിരിക്കും, വട്ടത്തിലിരിക്കും.